ഈ അടുത്താണ് ഒരു 9-ാം ക്ലാസ് വിദ്യാർത്ഥിനി പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിനെ ഉമ്മ ചോദ്യം ചെയ്തതിന് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഉണ്ടായത്. കഴിഞ്ഞ വീഡിയോയിൽ ഈ വിഷയത്തെക്കുറിച്ച് രക്ഷിതാക്കളോടായിരുന്നു സംസാരിച്ചിരുന്നത്. എന്നാൽ ഈ വീഡിയോയിൽ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോടാണ് സംസാരിക്കാനുള്ളത്. ഒന്ന് ഓർത്തു നോക്കൂ, നമുക്ക് ജീവിതത്തിൽ പലപ്പോഴൊക്കെ പരാജയങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. മാർക്ക് കുറയുക എന്നുള്ളത് ഒരു തോൽവിയായി കാണേണ്ടതില്ല. ഇത് ജീവിതത്തിന്റെ അവസാനവുമല്ല. ഓർക്കുക, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരുപാട് പേർ നിങ്ങൾക്ക് ചുറ്റുമുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓരോ തെറ്റിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുക. പഠനം എന്ന് പറയുന്നത് ഒരു മത്സരമല്ല. നിങ്ങൾ നിങ്ങളെ തന്നെ താരതമ്യം ചെയ്യുന്നത് ഒഴിവാക്കുക. മാർക്കുകളല്ല പ്രധാനം, നിങ്ങളുടെ പരിശ്രമമാണ് പ്രധാനം. നിങ്ങളുടെ കഴിവിനെ മറ്റേതിനേക്കാളും വലുതായി നിങ്ങൾ കാണുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ സ്വന്തം നായകനാണ്. ഒരു പരാജയവും നിങ്ങളുടെ ജീവിതത്തിലെ ഭാവി നിർണ്ണയിക്കുന്നില്ല. വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളോടോ അധ്യാപകരോടോ സുഹൃത്തുക്കളോടോ നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിന്റെ വിഷമങ്ങൾ കുറക്കാൻ അത് സഹായിക്കും. നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളോടൊപ്പം ഞങ്ങളെല്ലാവരുമുണ്ട്. നിങ്ങളുടെ ജീവിതം ഏറ്റവും വിലപ്പെട്ടതാണ്. ഇൻഷാ അള്ളാ നല്ലൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.